starmagic അവസാനിച്ചപ്പോൾ സീ കേരളത്തിലെ സൂപ്പർ ഷോ പിന്നെ Surabhiyum Suhasiniyum Abhi വെഡ്സ് മഹിയും. ഈ മൂന്നിൽ നിന്നും അനുമോളെ ഒഴിച്ചു നിർത്തിയുള്ള മുന്നോട്ടു പോക്ക് ആർക്കും ചിന്തിക്കാനാകില്ല. കാരണം അത്രത്തോളം നടിയെ സ്നേഹിക്കുന്നവരാണ് ഈ പരമ്പരയുടെ ആരാധകർ. അനുമോളുടെ കളങ്കമില്ലാത്ത സംസാരവും ഭംഗിയുമെല്ലാം ആരാധകർ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു കാലമായി അനുമോളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ പലതവണ എത്തിയിട്ടുണ്ട്. ഇതിനോടൊക്കെ വളരെ രസകരമായി പ്രതികരിക്കുന്ന anumol കഴിഞ്ഞ ദിവസം നടി ഡയാന ഹമീദിന്റെ വിവാഹത്തിനെത്തിയത് ഒപ്പം അഭിനയിക്കുന്ന Abhi വെഡ്സ് മഹി നായകനായ ജീവനൊപ്പമാണ്. ബാലതാരമായി സീരിയൽ സിനിമാ ലോകത്തേക്കെത്തിയ ജീവനും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതനാണ്. ഇവർ തമ്മിൽ ലൗവാണോ വിവാഹം കഴിക്കുമോ എന്നൊക്കെ ചോദിച്ച ആരാധകർക്ക് മുന്നിലേക്കാണ് ഇവർ ഒരുമിച്ചെത്തിയത്. അഭി വെഡ്സ് മഹിയിലൂടെയാണ് അനുവും ജീവനും ശ്രദ്ധിക്കപ്പെട്ട താരജോഡികളായി മാറിയത്. സീരിയലിലെ അഭിനയത്തിനു പുറമെ നിരവധി ഫോട്ടോഷൂട്ടുകളും ഇവർ ഒരുമിച്ച് നടത്താറുണ്ട്. ഡയാനയുടെയും അമീന്റെയും വിവാഹത്തിന് അനു എത്തിയത് ജീവനൊപ്പമായിരുന്നു. സാരിയായിരുന്നു അനുവിന്റെ വേഷം. വീഴരുത് എന്ന് പറഞ്ഞ് കൈപിടിച്ച് കൂടെ കൂട്ടുകയായിരുന്നു ജീവൻ. ആ കെയറിങ്ങും കരുതലും കണ്ടിട്ട് ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് തോന്നുന്നില്ലെങ്കിലും അനുവിനോട് ജീവന് ഒരിഷ്ടമുണ്ടോ എന്ന സംശയം ആരാധകർക്ക് മുഴുവൻ തോന്നിയിട്ടുണ്ടെന്ന കാര്യം തീർച്ചയാണ്. അനുവിന് മുന്നിൽ സുഹൃത്തായിട്ടാണ് നിൽക്കുന്നതെങ്കിലും അനു അറിയാതെ ജീവൻ നടിയെ പ്രണയിക്കുന്നുണ്ടോ, ഒരു വൺ വേ പ്രണയം ജീവന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ എന്ന സംശയം ഇപ്പോൾ ആരാധകർക്ക് മുഴുവനുണ്ട്. എങ്കിലും ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം കണക്കിലെടുത്ത് വിവാഹം കഴിക്കാനുള്ള സാധ്യതയില്ല എന്നും ഡയാനയുടെ വിവാഹ വീഡിയോകൾക്ക് താഴെയുള്ള കമന്റുകളിൽ കാണാം. കാരണം അനുവിന് മുപ്പത് വയസ്സ് പൂർത്തിയാകുവാൻ പോവുകയാണ്. അതേസമയം ജീവന്റെ പ്രായം ഇരുപത്തിയെട്ടും. ജീവൻ നേരത്തെ വിവാഹിതനായി എന്നതാണ് മറ്റൊരു കാരണം. ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണ്. മുൻപ് ഭാര്യയുമൊത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്ന ജീവൻ വിവാഹമോചിതനായതോടെ അതൊക്കെ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം എപ്പോഴാണ് കല്യാണമെന്ന് അനുമോളോട് ഇപ്പോഴും ആരാധകർ ചോദിക്കാറുണ്ട്. അത് സമയമാകുമ്പോൾ നടന്നോളുമെന്നാണ് നടി മറുപടി പറഞ്ഞിട്ടുള്ളതും. ഇത്തവണത്തെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള ടെലിവിഷൻ പുരസ്കാരം ലഭിച്ചത് അനുവിനായിരുന്നു. Su... Su സുരഭിയിലെ അഭിനയം പരിഗണിച്ചാണ് അവാർഡ്. ഒരുപാട് ആഗ്രഹിച്ചതാണ്, എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്നതാണ്. ഞാൻ ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം ദൈവാനുഗ്രഹം എന്നായിരുന്നു അവാർഡ് വാർത്ത എത്തിയപ്പോൾ അനു പ്രതികരിച്ചത്. ഡയാനയുടെ വിവാഹത്തിനെത്തിയ അനുവിന്റെയും ജീവന്റെയും വീഡിയോ വൈറലാകുന്നത് ഇത്തരത്തിലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.